സഹൃദയരെ, അങ്ങനെ നമ്മുടെ വളരെ കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ പുതിയ ഭൂപടം ആഗോളതലത്തിൽ കടന്നു വന്നിരിക്കുകയാണ്. മണലാരണ്യങ്ങൾക്ക് മുകളിലെ മണിമാളിക. ആഗോളതലത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ യുദ്ധഭൂമിയുടെ 7ാം വാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് ഇങ്ങനെ ഒരു ഭൂപടം അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ സ്ഥിരമായി കണ്ടുവരാറുള്ളത് പോലെയല്ല ഈ ഭൂപടത്തിൽ അവർ പുതിയ കെട്ടിടങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. എവിടെയെങ്കിലും സ്ഥിരമായി നമ്മുടെ പുതിയ കെട്ടിടങ്ങൾ അവർ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല. നമ്മുടെ പുഷ്പക വിമാനം ഏതു വഴിയാണോ സഞ്ചരിക്കുന്നത് ആ വഴിമധ്യയിലായിരിക്കും നമ്മുടെ പുതിയ പ്രധാന കെട്ടിടങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മൾ എടുത്തു ചാടുകയാണെങ്കിൽ മുകളിലേക്കോ താഴേക്കോ നമുക്ക് ചാടാൻ കഴിയുന്നതാണ്. ഒരേ സമയം ഒരിടത്ത് മാത്രമേ നമുക്ക് പോകുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ അവിടെ രാത്രിയായിരിക്കും. ഇനി നമ്മൾ താഴേക്കാണ് ചാടുന്നതെങ്കിൽ അവിടെ പകലുമായിരിക്കും. ഈ കാണുന്നതാണ് നമ്മുടെ പുതിയ ഭൂപടത്തിലെ പ്രധാന മണിമാളികകളിലൊന്ന്. ഇവിടെ ഇപ്പോൾ രാത്രി സമയമാണ്. ഇവിടെ നിന്ന് നമ്മൾ മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് മുകളിലുള്ള മണിമാളികയും കാണുവാൻ സാധിക്കുന്നതായിരിക്കും. പക്ഷെ അങ്ങോട്ട് പ്രവേശിക്കുവാൻ സാധിക്കുന്നതായിരിക്കില്ല. ഉന്നത നിലവാരത്തിൽ പണിതുയർത്തിയ വളരെ മനോഹരമായൊരു മണിമാളികയാണിത്. അത് നമ്മളിവിടെ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മണിമാളിക കീഴടക്കിയതിന് ശേഷം നമ്മളിവിടെയുള്ള പ്രധാന പെട്ടി തുറക്കുകയാണെങ്കിൽ നമ്മുടെ ശിലാസ്ഥാപനം, നമ്മുടെ മാത്രമല്ല നമ്മുടെ സുഹൃത്തുക്കളുടെയും ശിലാസ്ഥാപനം അവിടെ നടക്കുന്നതായിരിക്കും. ഇവിടെ മാത്രമല്ല ഭൂപടത്തിന്റെ പല ഭാഗങ്ങളിലും നമ്മുടെ ശിലാസ്ഥാപനം കാണുവാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ഈ പ്രധാന പെട്ടിക്കുള്ളിൽ നിന്നും വിവിധയിനം മാരക ആയുധങ്ങളും നമ്മുടെ മാന്ത്രിക ദണ്ഡും ലഭിക്കുന്നതാണ്. ഇതിൽ നിന്ന് തന്നെയാണ് നമ്മുടെ മണിയും ലഭിക്കുന്നത്. ആ മണി ഉപയോഗിച്ചുകൊണ്ടാണ് കാരണവരായ നമ്മുടെ ഒട്ടകം അദ്ദേഹത്തിനെ പ്രത്യക്ഷപ്പെടുത്തേണ്ടത്. ഇനി നമ്മുടെ മണിമാളികയുടെ പല ഭാഗങ്ങളിൽ നിന്നുമായി നമുക്ക് സ്വർണ്ണ നാണയങ്ങൾ ധാരാളം ലഭിക്കുന്നതായിരിക്കും. അവ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടാം തരം സുരക്ഷാ കവചങ്ങൾ അവിടെ ലഭിക്കുന്നതായിരിക്കും. ഇനി നമ്മുടെ പക്കൽ മൂന്നാം തരം സുരക്ഷാ കവചങ്ങളാണ് ഉള്ളതെങ്കിൽ അവയുടെ കേടുപാടുകൾ പൂർണ്ണമായും പരിഹരിച്ച് പുതിയ സുരക്ഷാ കവചമായി നമുക്ക് ലഭിക്കുന്നു. ഇനിയാണ് നമ്മളേവരും കാത്തിരുന്ന നമ്മുടെ രാജകുമാരിയുമായുള്ള സംഗമം. അതിനായി നമ്മൾ മണിമാളികയുടെ മുന്നിലേക്ക് വരികയാണെങ്കിൽ അവിടെ വലിയൊരു ശവപ്പെട്ടി കാണുവാൻ സാധിക്കുന്നതാണ്. നമ്മൾ അതിനടുത്തേക്കായി ആദ്യം ചെല്ലേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ശവകുടീരം തുറക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ മണിമാളികയുടെ മൂന്ന് ഭാഗങ്ങളിലായി മൂന്ന് പാത്രങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. അതിനടുത്തേക്ക് നമ്മൾ ചെല്ലേണ്ടതായിട്ടുണ്ട്. അവിടെ ചെല്ലുക മാത്രമല്ല, ആ പാത്രങ്ങൾ നമ്മൾ കരസ്ഥമാക്കേണ്ടതായിട്ടുമുണ്ട്. ആ പാത്രങ്ങൾ മൂന്നും കരസ്ഥമാക്കിയ ശേഷം നമ്മൾ തിരികെ ശവകുടീരത്തിലെത്തി ആ ശവകുടീരം തുറക്കാൻ ശ്രമിക്കുക. അപ്പോഴേക്കും അത് തുറന്ന് അതിൽ നിന്നും രാജകുമാരി പുറത്തേക്ക് വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ആ രാജകുമാരിയുടെ ആവശ്യം ഇപ്രകാരമായിരുന്നു: ആ കുട്ടിയുടെ ഓർമ്മകൾ വീണ്ടെടുക്കാൻ ഞാൻ തന്നെ സഹായിക്കണം എന്നായിരുന്നു. എങ്ങനെയാണ് ഞാൻ വേണ്ട എന്ന് പറയുന്നത്? ആ നിമിഷം മുതൽ ആ കുട്ടിയുടെ ഓർമ്മ വീണ്ടെടുക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും ഞാൻ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അതിനുവേണ്ടി ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഭൂപടത്തിലുള്ള ചെറിയ മണിമാളികയിലേക്ക് കടന്നു ചെല്ലുക. അവിടെയാണ് രാജകുമാരിയുടെ മോതിരം കാണപ്പെടുന്നത്. അത് കരസ്ഥമാക്കേണ്ടതായിട്ടുണ്ട്. അതിനു മുമ്പായി നമ്മൾ ഇവിടെ നിന്നും പുറത്ത് കിടക്കേണ്ടതായിട്ടുണ്ട്. ഇതിന്റെ നാല് ഭാഗങ്ങളിലും നാല് ചുഴികൾ കാണുവാൻ സാധിക്കുന്നു. ഇതിലൂടെ നമുക്ക് പുറത്ത് കിടക്കുവാൻ സാധിക്കുന്നതാണ്.
നമ്മുടെ ചെറിയ മണിമാളികയിൽ നമ്മൾ എത്തിച്ചേരുകയാണെങ്കിൽ നമ്മുടെ രാജകുമാരിയുടെ മോതിരം നമ്മളിനി കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അവിടെ എത്തിയപ്പോഴാണ് നമ്മുടെ രാജകുമാരിയുടെ മോതിരം ഒരു അടച്ച മുറിയിലാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ആ മുറി തുറക്കണമെങ്കിൽ താക്കോല് കണ്ടെത്തണം. നമുക്കിനിപ്പോൾ ഈ താക്കോൽ കണ്ടെത്താം. അതിനുവേണ്ടി നമ്മുടെ മണിമാളികയുടെ പല ഭാഗങ്ങളിലും ചില ചുമർ ചിത്രങ്ങൾ കാണുവാൻ സാധിക്കുന്നു. അവ തുറക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് താക്കോൽ കണ്ടേക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ അന്വേഷണങ്ങൾ ആരംഭിച്ചു. അങ്ങനെ ആദ്യ ചുമർ ചിത്രം തുറന്നു, അതിലില്ല. രണ്ടാമത് തുറന്നു, അതിലും താക്കോലില്ല. അങ്ങനെ മൂന്നാമത് ഒരു തവണ കൂടി തുറന്നു, അതിലുമില്ല. അങ്ങനെ അവസാനം നാലാം തവണയാണ് നമ്മുടെ താക്കോൽ കണ്ടെത്തുന്നത്.
നമ്മുടെ നോർമൽ ലൂട്ട്.
അങ്ങനെ പരിശ്രമിച്ച് കണ്ടെത്തിയ താക്കോൽ ഉപയോഗിച്ചുകൊണ്ട് ആ മുറി തുറന്ന് അകത്തേക്ക് കയറി നമ്മുടെ രാജകുമാരിയുടെ മോതിരം കൈവശമാക്കാൻ ശ്രമിക്കുമ്പോഴാണ് രാജകുമാരി വീണ്ടും അവിടെ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ഒരു ചെറിയ കടങ്കഥയുമായാണ് ഇത്തവണ രാജകുമാരി പ്രത്യക്ഷപ്പെട്ടത്. അതുപയോഗിച്ച് വേണം നമ്മളിനി അടുത്ത വഴി കണ്ടെത്തുവാനുള്ളത്. അതാണ് രാജകുമാരി ഇവിടെ പറയുന്നത്. മോതിരം കണ്ടെത്തിയതിനെ തുടർന്ന് അതിനടുത്തുള്ള പെട്ടി തുറക്കുകയും അതിൽ നിന്നും ധാരാളം സമ്മാനങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. അതെടുക്കാൻ നിങ്ങൾ മറന്നു പോകരുത്. ഇനി ഈ മുറിയിൽ നിന്നും താഴേക്ക് പോവുകയാണെങ്കിൽ അവിടെയും വലിയൊരു കവാടം നമുക്ക് കാണുവാൻ സാധിക്കുന്നു.
അവിടെ പുറത്തോട്ട് വരാൻ
അത് തുറന്ന് അകത്തേക്ക് കയറുകയാണെങ്കിൽ അവിടെ ഒരു വലിയ മണൽ ഘടികാരം നമുക്ക് കാണുവാൻ സാധിക്കുന്നു.
ഇവിടെ അവന്മാരെ അങ്ങോട്ടായിരിക്കും.
അതിനടുത്തായി തന്നെ വലിയൊരു ചുമർ ചിത്രവും ഉണ്ടായിരിക്കുന്നതാണ്. അതിലാണ് നമ്മുടെ അടുത്ത വഴി തെളിഞ്ഞു കാണുവാൻ സാധിക്കുന്നത്.
ഓ, ഈ ഒരു ഇതൊരു വീഡിയോ
ഇത്രയും കഴിയുമ്പോഴേക്കും നമ്മുടെ ഭൂപടത്തിൽ ഒരു അടയാളം കാണുവാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഇത്രയും പെട്ടെന്ന് അവിടെ എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. അവിടെ എത്തിയ ശേഷം അവിടെയുള്ള കതിനയ്ക്ക് നമ്മൾ തിരി കൊളുത്തുകയാണെങ്കിൽ നമ്മുടെ രാജകുമാരി വീണ്ടും പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും.
എനിക്കൊന്നും എനിക്കൊന്നും കാണിക്കുന്നില്ല അവിടെ. ആ,
അത് കാണുവാൻ വേണ്ടിയായിരിക്കും ഇത്തവണ കുട്ടി വരുന്നുണ്ടായിരിക്കുക, കൂടെ എന്നെയും. ഇനി ഇവിടെ നിന്ന് രാജകുമാരിയോട് സമയം ചിലവഴിച്ചാൽ മാത്രമാണ് നമ്മളിനി എന്താണ് മുന്നോട്ട് ചെയ്യേണ്ടത് എന്നുള്ള വഴി രാജകുമാരി നമുക്ക് തുറന്ന് കാണിച്ചു തരുന്നത്.
ഇവിടെ പറ്റുന്നു.
ഇതിനുശേഷം നമ്മുടെ ഭൂപടത്തിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അവിടെ മാന്ത്രിക കടാരയുടെ ചിഹ്നം നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഒരു മണൽ ചുഴിക്കുള്ളിൽ എത്രയും പെട്ടെന്ന് നമ്മളവിടെ എത്തേണ്ടതായിട്ടുണ്ട്.
എന്നാ വേഗം വേഗം വേഗം.
ആ മണൽ ചുഴിയിൽ എത്തുകയാണെങ്കിൽ എവിടെയാണ് നമ്മുടെ മാന്ത്രിക കടാര ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അവിടെ നിന്നും അത് വലിച്ചൂരി എടുക്കാൻ നമുക്കപ്പോൾ സാധിക്കുന്നതായിരിക്കും. അപ്പോഴേക്കും നമ്മുടെ രാജകുമാരിയും അവിടെ പ്രത്യക്ഷപ്പെട്ട് ആ വാൾ എനിക്ക് വേണ്ടി പ്രത്യേകം തരുന്നതും കാണുവാൻ സാധിക്കുന്നതാണ്. എനിക്ക് വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ രാജകുമാരി അവിടെ പ്രത്യക്ഷപ്പെട്ടത്, നിങ്ങൾക്ക് വേണ്ടി പ്രത്യക്ഷപ്പെടണമെന്നില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മാന്ത്രിക ദണ്ഡിന്റെ അടുത്ത് പോയി അത് കൈക്കലാക്കേണ്ടതായിട്ടുണ്ട്.
എവിടെ? അവിടാ
എന്നാൽ സുരക്ഷാ വളയത്തിന്റെ സമ്മർദ്ദം മൂലം നമുക്ക് ഈ കളി അതിന് സാധിക്കുന്നതായിരിക്കില്ല.
അവിടാ
നമുക്ക് അടുത്ത കളിയിൽ ഇത് പുനരാവിഷ്കരിക്കാൻ സാധിക്കുന്നതാണ്.
എങ്ങനെ?
അങ്ങനെ നമ്മൾ അടുത്ത യുദ്ധഭൂമിയിൽ പുതിയ മണൽ ചുഴിക്കുള്ളിൽ നമ്മുടെ അടുത്ത മാന്ത്രിക ദണ്ഡം എടുക്കാനായി എത്തിയിരിക്കുകയാണ്.
ആ,
അങ്ങനെ അവിടെ നിന്ന് മാന്ത്രിക ദണ്ഡം നമ്മൾ പുറത്തേക്ക് എടുക്കുകയാണെങ്കിൽ അവിടെയും എന്റെ രാജകുമാരി പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും, മാന്ത്രിക ദണ്ഡ് പ്രത്യേകം എനിക്കായി തരുവാൻ വേണ്ടി.
ഏത്?
ഇവന്റെ ഇത് കിട്ടുന്നേ.
അങ്ങനെ നമ്മുടെ രാജകുമാരിയുടെ ഓർമ്മ വീണ്ടെടുക്കുന്നതിനായിട്ടുള്ള എല്ലാ പ്രതിസന്ധികളും ഇപ്പോൾ തരണം ചെയ്തിരിക്കുകയാണ്.
എടാ, ഇവൻ പാവമാണ്.
ഇനി അവസാനമായി ഒരെണ്ണം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അത് യുദ്ധഭൂമിയിൽ ഒരു തവണ വിജയം കൈവരിക്കുക എന്നുള്ളതാണ്. അത് ഈ കളി നമ്മൾ കൈവരിച്ചിരിക്കും സുരക്ഷിതമായി.
ഇത് ലെവൽ 3 വേറെ ഒരു സ്ഥലമില്ല.
അങ്ങനെ നമ്മുടെ രാജകുമാരിയുടെ ഓർമ്മകൾ മുഴുവൻ വീണ്ടെടുക്കുകയാണെങ്കിൽ അപ്പോഴായിരിക്കും നമ്മുടെ രാജകുമാരി ഓർക്കുന്നത് രാജകുമാരിയുടെ കാമുകൻ ഞാനാണ് എന്ന കാര്യം.
നമ്മളെ കൊന്നാണ്.
അങ്ങനെയാണെങ്കിൽ ഒരു സ്വയംവരം ഉടനെ തന്നെ ഉണ്ടാവുന്നതായിരിക്കും. അങ്ങനെ അവസാനത്തെ പ്രതിസന്ധിയായിട്ടുള്ള യുദ്ധഭൂമിയിലെ വിജയം കൂടി നമ്മൾ കൈവരിക്കുകയാണെങ്കിൽ അതിനുശേഷം നമ്മൾ തിരികെ ചെല്ലുമ്പോൾ നമുക്ക് സൗജന്യമായി ഒരു പെട്ടി തുറക്കാൻ സാധിക്കുന്നതാണ്. സന്തോഷമായില്ലേ നിങ്ങൾക്കിപ്പോൾ? ഇനി നമ്മുടെ തട്ടിക്കൂട്ടിയ പെട്ടിക്കടകളിൽ വരികയാണെങ്കിൽ നമ്മുടെ മാന്ത്രിക കടാര, മാന്ത്രിക ദണ്ഡം, നമ്മുടെ മണി, അതുമാത്രമല്ല അസ്ത്രവും ധനുസും എല്ലാം ഇവിടെ നിന്നും പണം കൊടുത്ത് നമുക്ക് വാങ്ങുവാൻ സാധിക്കുന്നതായിരിക്കും.
അല്ല, ഇതെന്ത്? ഇങ്ങോട്ട് വെച്ചിട്ട് എടാ, കല്ല് പോലെ ഇരിക്കുന്നത് എന്തുവാ?
നമ്മുടെ പുതിയ ആയുധങ്ങളിലൊന്നായ അസ്ത്രവും ധനുസും അവയെപ്പറ്റിയും നമുക്ക് വിശദമായ ഒരു വിശദീകരണം തേടേണ്ടതായിട്ടുണ്ട്.
ടൈം ട്രാവൽ ചെയ്യാൻ പറ്റുന്നത് വാട്ടർ പിയാട്ടിയാണോ?
ശബ്ദം വളരെ കുറവായതുകൊണ്ട് തന്നെ എവിടെ നിന്നാണ് ആക്രമിക്കുക എന്ന് നമുക്കത് പറയാൻ സാധിക്കുന്നതായിരിക്കില്ല.
ഈ ബാഹുബലി അടിച്ചല്ലേ?
നമ്മുടെ പുതിയ അസ്ത്രങ്ങൾക്ക് പൊട്ടിത്തെറിക്കാനുള്ള കഴിവുണ്ടെങ്കിലും ശത്രു നിഗ്രഹത്തിൽ വരുമ്പോൾ അത്ര പ്രാവർത്തികമായി പ്രവർത്തിക്കും എന്നെനിക്ക് തോന്നുന്നില്ല.
ആ ചെത്താ
കാരണം ധാരാളം സമയമെടുത്താണ് ശത്രുക്കൾ ബോധരഹിതരാകുന്നത്.
ഇതെന്തുവാ? ആ,
എന്നാൽ ഒളിപ്പോര് നടത്തുന്ന എൻ്റെ സുഹൃത്തുക്കൾക്ക് ഈ ആയുധം വളരെ ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കുന്നതായിരിക്കും.
നോക്കുന്നു.
ഇനി നമ്മുടെ ഭൂപടത്തിൻ്റെ പല ഭാഗങ്ങളിലായി നമ്മളൊന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ വിവിധ തരം മണൽ കൂനകൾ നമുക്ക് അവിടെയും ഇവിടെയുമായി കാണുവാൻ സാധിക്കുന്നതാണ്. അവിടെ എത്തുകയാണെങ്കിൽ ആ മണലുകളെ തട്ടിമാറ്റി അവിടെ നിന്ന് നമുക്ക് ധാരാളം സമ്മാനങ്ങൾ ലഭിക്കുന്നതാണ്. 7 വർഷത്തോടനുബന്ധിച്ച് ആഗോളതലത്തിൽ ആഘോഷിക്കുന്ന ഈ വേളയിൽ കടന്നുപോയ 7 വർഷങ്ങളെ അഭിമുഖീകരിക്കുന്ന രീതിയിൽ പണിതുയർത്തിയിട്ടുള്ളതാണ് ഈ ചെറിയ മണൽ കൂനകൾ.
ബാഹുബലി.
ഇനി നമ്മുടെ സവിശേഷപൂർണമായ മാന്ത്രിക ദണ്ഡ്. നമ്മുടെ മണിമാളികയിലെ പ്രധാന പെട്ടി തുറക്കുമ്പോഴോ നമ്മുടെ തട്ടിക്കൂട്ടിയ പെട്ടിക്കടകളിൽ നിന്നുമൊക്കെ ഇത് വാങ്ങുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. 3 തവണയായിരിക്കും ഒരു മാന്ത്രിക ദണ്ഡ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ ശക്തി മൂലം അവശരായ നമ്മുടെയും നമ്മുടെ സുഹൃത്തുക്കളുടെയും ആരോഗ്യനില പൂർണ്ണമായും നമുക്ക് തരണം ചെയ്യാൻ സാധിക്കുന്നതാണ്, ഒരു നിശ്ചിത സമയം വരെ മാത്രം.
ഞാൻ
മാന്ത്രിക ദണ്ഡ് ഉപയോഗിച്ചതിന് ശേഷം ഞാനോ എൻ്റെ സംഘാംഗങ്ങളോ ബോധരഹിതരാവുകയാണെങ്കിൽ അതിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു തവണ ജീവൻ രക്ഷിക്കുന്ന യന്ത്രം ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്, തികച്ചും സൗജന്യമായി.
ആ സെൽഫ് ടെലപ്പോർട്ട് ചെയ്തതാണ്. ടെലപ്പോർട്ടൂടെ.
ഇനി നമ്മുടെ പുതുതായി വരാൻ പോകുന്ന വാഹനം കാരണവരായ നമ്മുടെ സ്വന്തം ഒട്ടകം.
ഗൈസ്.
നമ്മുടെ കയ്യിലെ മണിനാദം മുഴക്കുമ്പോഴാണ് അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നത്.
വരുമോ?
കരയിലൂടെ മാത്രമല്ല വെള്ളത്തിലൂടെയും ഇദ്ദേഹം യഥേഷ്ടം സഞ്ചരിക്കുന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ മാത്രം പ്രത്യേകതകളിൽ ഒന്നാണ് അപ്രതീക്ഷിതനായി ഏതാനും ചില നിമിഷങ്ങളിലൂടെ ഇദ്ദേഹത്തിന് കടന്നു പോകാൻ സാധിക്കുന്നതാണ്. ആ നിമിഷങ്ങളിൽ ശത്രുക്കളുടെ കണ്ണിൽ നമ്മൾ പെടുന്നതായിരിക്കില്ല. അതുപോലെ തന്നെ ഇദ്ദേഹത്തിനുള്ള മറ്റൊരു കഴിവാണ് നമുക്ക് അടുത്തുള്ള ആവശ്യ വസ്തുക്കൾ ഇദ്ദേഹത്തിന് ചൂണ്ടിക്കാണിച്ചു തരുവാൻ സാധിക്കുന്നു. നമുക്ക് ആവശ്യമായ വസ്തുക്കൾ അതിനടുത്ത് പോയി ഇതിലൂടെ നമുക്ക് ശേഖരിക്കാനും സാധിക്കുന്നു. ഇനി നമ്മൾ നൃത്ത നൃത്തങ്ങളിലോ മറ്റോ പങ്കെടുക്കുകയാണെങ്കിൽ നമ്മോടൊപ്പം ചേർന്ന് അദ്ദേഹവും അതിൽ പങ്കെടുക്കുന്നതായിരിക്കും. ഇനി നമ്മുടെ മറ്റൊരു പുതിയ ആയുധം മാന്ത്രിക കടാര.
വളരെയധികം സവിശേഷതകളും മാന്ത്രിക ശക്തികളും അടങ്ങിയ ഒരു ആയുധമാണ് നമ്മുടെ ഈ മാന്ത്രിക കടാര. മണിമാളികയുടെ പല ഭാഗത്തു നിന്നായും സ്വർണ്ണ നിറത്തിലുള്ള ഈ മാന്ത്രിക കടാര നമുക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മൾ ഈ മാന്ത്രിക കടാരയുടെ ശക്തി പ്രയോഗിക്കുകയാണെങ്കിൽ എവിടെ നിന്നാണോ നമ്മളത് പ്രയോഗിച്ചത് അവിടെ തന്നെ തിരികെ വരാൻ നിശ്ചിത സമയം വരെ നമുക്ക് സമയം ലഭ്യമാണ്. ശത്രുക്കളുമായുള്ള ഒരു മല്ലയുദ്ധത്തിൽ ഏർപ്പെടുമ്പോഴാണ് നമുക്കിത് ഉപയോഗിക്കാൻ ഏറ്റവും എളുപ്പം. അവർ നമ്മെ കീഴ്പ്പെടുന്നതിന് മുമ്പായി തന്നെ വീണ്ടും ഉപയോഗിക്കുകയാണെങ്കിൽ പൂർവാധികം ശക്തിയോടെ നമ്മൾ തിരികെ വന്ന് നിൽക്കുന്നതായിരിക്കും. ഇനി നമ്മുടെ പൂർണ്ണമായും തകരാറിലാകാത്ത വാഹനങ്ങൾക്ക് നേരെ ഈ കടാരയുടെ ശക്തി പ്രയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഇന്ധനക്ഷമത കൂടുകയും ഭാഗികമായി അതിൻ്റെ തകരാറുകൾ ഭേദപ്പെടുകയും ചെയ്യുന്നു. മാളികയുടെ പല ഭാഗത്തു നിന്നും ഉൽക്കയോട് ആനുപാതികമായ രീതിയിൽ ഒരു കല്ല് കിട്ടുന്നതായിരിക്കും. അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സ്വർണ്ണ കടാരയെ ഒരു വജ്രായുധമായി ആക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ഭൂപടത്തിന്റെ പല ഭാഗങ്ങളിലും ഇതുപോലുള്ള ധാരാളം കല്ലുകൾ കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ സ്വർണ്ണ കടാരയും ഉൽക്കയോട് ആനുപാതികമായ കല്ലും കൊണ്ട് ചെല്ലുകയാണെങ്കിൽ അവിടെ വെച്ചുകൊണ്ട് നമ്മുടെ സ്വർണ്ണ കടാരയെ പണികഴിപ്പിച്ച് ഒരു വജ്രായുധമായി മാറ്റാൻ സാധിക്കുന്നു. വളരെയേറെ ശക്തിയേറിയതാണ് നമ്മുടെ ഈ വജ്രായുധം. സ്വർണ്ണ കടാരയേക്കാൾ കൂടുതൽ സമയം ഇതിൻ്റെ ശക്തി വിനിയോഗിക്കാനുള്ള അവസരം നമുക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല, ഇതിൻ്റെ ശക്തി വിനിയോഗിക്കുമ്പോൾ നമ്മൾ ബോധരഹിതരാവുകയാണെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ ജീവനോട് തിരിച്ചു വരുന്നതായിരിക്കും. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ മാന്ത്രിക കടാര നമ്മുടെ കയ്യിൽ നിന്നും അപ്രത്യക്ഷമാവുന്നതായിരിക്കും. നമ്മുടെ വജ്രായുധത്തിൽ പണിതീർത്ത മാന്ത്രിക കടാരയുടെ ശക്തി ഇങ്ങനെ ഒരു തവണ മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അത് കഴിഞ്ഞ ശേഷം വീണ്ടും നമുക്ക് അടുത്ത കടാര കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് വളരെ എളുപ്പത്തിൽ മാന്ത്രിക ദണ്ഡും മാന്ത്രിക കടാരയും കൈക്കലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭൂപടത്തിലെ മണൽ ചുഴികളിൽ അവ പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. അങ്ങോട്ട് ചെല്ലുകയാണെങ്കിൽ അവിടെ ഏതാനും ചെറിയ തമോഗർത്തങ്ങൾ കാണുവാൻ സാധിക്കുന്നതാണ്. അതിലേതെങ്കിലും ഒന്നിൽ നമ്മുടെ മാന്ത്രിക ദണ്ഡിൻ്റെ അടയാളം കാണുവാൻ സാധിക്കുന്നു. അങ്ങോട്ട് ചെന്ന് നമ്മളത് വലിച്ചൂരി എടുക്കേണ്ടതായി മാത്രമേ വരുന്നുള്ളൂ. സാധനം കയ്യിൽ കിട്ടി. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ് നമ്മുടെ മണൽ ചുഴികൾക്കുള്ളിൽ പഴയ ഭൂപടത്തിൻ്റെ കെട്ടിട മാതൃകകളാണ് കൊണ്ടുവന്നിട്ടുള്ളത് അവർ. നമ്മുടെ പഴയകാല സുഹൃത്തുക്കൾക്ക് തിരികെ വരുവാനും ഓർമ്മകൾ അയവിറക്കുവാനും ഇതിലും നല്ലൊരു സാഹചര്യം ഇനി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ഈ മണൽ ചുഴികൾക്കുള്ളിൽ ധാരാളം തമോഗർത്തങ്ങളും കാണപ്പെടാറുണ്ട്. അവയിൽ ചിലത് നമ്മൾ തുറക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ആവശ്യമായ വസ്തുക്കൾ ലഭിക്കുന്നതാണ്. ഇതിൽ എൻ്റെ ഏറെ നല്ല ഓർമ്മകളെ അനുസ്മരിപ്പിച്ചത് എൻ്റെ ഈ ചെറിയ ഇരിപ്പിടമാണ്. നമ്മുടെ സാർക്കിയിലും പണ്ട് സംഗീതോപകരണവുമായി ഇതുപോലെ ചെറിയൊരു ഇരിപ്പിടം ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ ചെറിയ ഭൂപടത്തിൽ നമ്മൾ കടന്നു വരികയാണെങ്കിലും അവിടെയുള്ള മണൽ ചുഴിക്കുള്ളിലും അവിടെയുള്ള പഴയ കെട്ടിടങ്ങളാണ് വന്നെത്തിയിട്ടുള്ളത്. അതും നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. നമ്മുടെ വരുവാൻ പോകുന്ന പുതിയ ഭൂപടങ്ങളിൽ ധാരാളം പുതിയ ആയുധങ്ങളും അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. അവയിലൊന്നാണ് നമ്മുടെ കുന്താലി. ഇത് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ റോണ്ടോ പോലുള്ള പുതിയ ഭൂപടങ്ങളിൽ ചില ഭാഗങ്ങളിൽ മാത്രം നമുക്ക് കുഴിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. കുഴിയെടുത്ത ഭാഗങ്ങൾക്കുള്ളിൽ കിടന്നുകൊണ്ട് ശത്രുക്കൾക്കുള്ളിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടി ഒരു സുരക്ഷാ കവചമായി അവ നമുക്ക് ഉപയോഗിക്കാം. കുഴിയെടുക്കുക മാത്രമല്ല, ബാക്കിയുള്ള ആയുധങ്ങളെ പോലെ തന്നെ ഇതുപയോഗിച്ചുകൊണ്ട് ശത്രുക്കളെ വകവരുത്തുവാനും നമുക്ക് സാധിക്കുന്നു.
ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞ.
ഇവിടെ വന്നിട്ടുള്ള മറ്റൊരു പുതിയ ആയുധം പ്രയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ശത്രുക്കൾക്ക് ചെറിയ രീതിയിൽ വൈദ്യുത ആഘാതം നൽകിക്കൊണ്ടും അവരെ മാനസികമായി തളർത്തി വകവരുത്തുവാൻ നമുക്ക് സാധിക്കുന്നു. ഈ പുതിയ ആയുധം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ മാനസിക നില തെറ്റിയ സുഹൃത്തുക്കളെയും ചെറിയ രീതിയിൽ വൈദ്യുത ആഘാതം നൽകി ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്.
തുറസായ സ്ഥലങ്ങളിൽ വളരെ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്ന കമ്പുകളാണിവ. ഇവ ഉപയോഗിക്കുകയാണെങ്കിൽ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ അവിടേക്ക് ഏതാനും വലിയ കല്ലുകൾ വന്ന് വീഴുന്നതായിരിക്കും. അതിന്റെ പിൻബലത്തിൽ നമുക്കവിടെ ഒളിച്ചിരിക്കുവാനും ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുവാനും സാധിക്കുന്നതാണ്. റോണ്ടോ ഭൂപടത്തിൽ മാത്രം കണ്ടുവരുന്ന പുതിയൊരു തരം തുകൽ സഞ്ചിയാണിത്. ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് സുരക്ഷാ വളയത്തിന് വെളിയിൽ അധിക സമയം യാതൊരുവിധ തകരാറുകളുമില്ലാതെ നിൽക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത്രയെല്ലാമാണ് നമ്മുടെ പുതിയ ഭൂപടത്തിന്റെ വിശദമായ ഒരു ചെറിയ വിശദീകരണം. എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വിട പറയുന്നതിന് മുമ്പ് അവസാനമായി എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. മറ്റൊന്നുമല്ല, ആഡംബരമായ രീതിയിൽ വാഹനങ്ങളോ വസ്ത്രങ്ങളോ ആയുധങ്ങളോ നിങ്ങൾ വാങ്ങുവാനോ വിൽക്കുവാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പൂർണ്ണ വിശ്വസ്തയോടെ എന്റെ സ്വന്തം വ്യാവസായ കേന്ദ്രം നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. അതിനുവേണ്ടിയുള്ള കടലാസ് പത്രികകൾ ഞാൻ താഴെ നിങ്ങൾക്ക് സുഗമമായി നൽകുന്നതാണ്. അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എവിടെയും എങ്ങനെയും കടന്നു വരാവുന്നതാണ്. അപ്പോൾ ഇത്രയേറെ സമയം നമുക്ക് വേണ്ടി ചിലവഴിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും എന്റെ നന്ദിയും കടപ്പാടും ഞാൻ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.